Hello friends, SJ Tasty ഫുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ നൂഡിൽസാണ്. അതിന് വേണ്ട ചേരുവകളാണ് പറയുന്നത്. noodles വേവിച്ചെടുക്കുക. അത് ഒട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ തിളച്ച വെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് noodles ഇട്ടാൽ മതി. തിളച്ച് കഴിഞ്ഞിട്ട് ഇത് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഒന്നൊന്നിനോട് പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ കിട്ടും. നിങ്ങൾ മാഗി നൂഡിൽസാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചുമ്മാ തിളപ്പിച്ച് ഊറ്റിയെടുത്ത് വെച്ചാൽ മതി, വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല. ഞങ്ങൾക്ക് വേണ്ട ചേരുവകൾ പറയാം. ഒരു ക്യാപ്സിക്കോ, ഒരു ക്യാരറ്റ്, ഇച്ചിരി മല്ലിയില, ഒരു സവാള, ഒരു 5 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു അര കപ്പ് ചിക്കൻ വേവിച്ചത്, അതിൻ്റെ സ്റ്റോക്ക്, പിന്നെ സോസുകൾ, hot sauce, soya sauce, chilli sauce, crushed chilli. ഇത്തരം സംഭവങ്ങൾ നമുക്കിതിന് ആവശ്യമുള്ളത് നമുക്ക് ഇനി ഉണ്ടാക്കാം. പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് സവാള ഇടാം. ക്യാരറ്റ് ഇടാം കേട്ടോ. ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് എടുക്കുക. ഇനി അടുത്ത ക്യാപ്സിക്കം. നമുക്ക് ഇച്ചിരി പച്ചമുളകും വെളുത്തുള്ളി ചതച്ചത് ഇടാം. ഒരു സ്പൂണ് ചതച്ച മുളക്, ഹോട്ട് സോസ് അത് 2 സ്പൂൺ ഇടണേ, എന്നാൽ ഇത്തിരി എരിവൊക്കെ കിട്ടുള്ളൂ, ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് 1 സ്പൂൺ കേട്ടോ. ചില്ലി സോസ് 1 സ്പൂണ്, സോയാ സോസ് 1 സ്പൂണ്. ഇനി നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഇടാം. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇത്തിരി ചിക്കൻ ഇടുക. ചിക്കൻ വേവിച്ച് ചിക്കൻ ഇടുക. അത് നമ്മൾ എല്ലിൽ നിന്ന് മാറ്റിയെടുക്കണം.
ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ വേണം കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന noodles ഇടാം അതിൻ്റെ അകത്തോട്ട്. കുറച്ചും കൂടെ സോസുകൾക്ക് ആവശ്യമുണ്ട് നോക്കിയപ്പോൾ അപ്പം ഇച്ചിരി കൂടെ ഞാൻ ഇടുന്നതാണ്. ഒരു കയ്യിൽ സോയാ സോസ്, ഒരു കയ്യിൽ ചില്ലി സോസ്, ഇത്തിരി സെല്ലറി, മല്ലിയിലയാണ്. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ noodles, chicken noodles തയ്യാറാണ്. അത് ചൂടോടെ കഴിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കുക, കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക എന്നെ.